شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ലൈലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി നമുക്ക് പഠിക്കാനുള്ള ആയത്ത് വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ ഇന്ന അലൈനാ ലൽ ഹുദാ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. അല്ലാഹു തആല തൊട്ട് മുമ്പ് പറഞ്ഞത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാവുന്ന ആളുകൾ, നല്ല വഴി തിരഞ്ഞെടുക്കുന്ന ആളുകൾ, അള്ളാഹു തആല അവർക്ക് നന്മയിലേക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും, അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കും. ചീത്ത വഴി തിരഞ്ഞെടുക്കുന്ന ആളുകൾ, പിശുക്ക് കാണിക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു തആല നരകത്തിലേക്കുള്ള വഴിയും അവർക്ക് എളുപ്പമാക്കി കൊടുക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി അങ്ങനെ നരകത്തിക്കാണ് പോയിട്ട് ഈ പറയപ്പെട്ട പിശുക്ക് കാണിച്ച ഒന്നും കൊടുക്കാതെ വെറും തിന്മയിലൂടെ മാത്രം സഞ്ചരിച്ച ആളുകൾ, അവർ നരകത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, നരകത്തേക്കാണ് വീഴാൻ നിൽക്കുമ്പോൾ ഈ പാത്തു വെച്ച സൂക്ഷിച്ചു വെച്ച ധനമോ സമ്പാദ്യമോ വല്ലതും ഉപകാരപ്പെടുവോ? ഒന്നും ഉപകാരപ്പെടില്ല. പിന്നെന്തിനാ പാത്തേക്കണത്? മരിച്ചു പോകുമ്പോൾ ഇതൊന്നിനും കൊണ്ടുപോവോ? ആരും കൊണ്ടുപോവില്ല. അപ്പൊ പിന്നെ ജീവിത ജീവിക്കുന്ന സമയത്ത് ജീവിതകാലത്ത് അത് കൊടുത്തു തീർക്കുകയും നല്ല കാര്യങ്ങൾ ചെലവഴിക്കുകയും അല്ലേ ചെയ്യേണ്ടത്? സമ്പത്ത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, എല്ലാം സമയം, ചിന്ത, അധ്വാനം, ആരോഗ്യം, സമ്പത്ത് ഒക്കെ അള്ളാഹുവിൻ്റെ വഴിയിൽ കൊടുക്കുക. നമ്മുടെ ബാധ്യതകൾ ശരിക്കും നിറവ് നിർവഹിക്കുക, കുടുംബത്തോടായാലും സമൂഹത്തോടായാലും ഒക്കെ. അതൊക്കെ ഇതിൽ പെട്ടു. ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇതുകൊണ്ടൊക്കെ ആഖിറത്ത് ചെന്നിട്ട് നരകത്തിലേക്ക് വീഴാൻ പോകുമ്പോൾ ഇതൊന്നും അവനെ സഹായിക്കൂല. അതാണ് അള്ളാഹു തആല ഇനി പറയുന്നത്. വമാ യുഗ്നി അൻഹു, അവന് ഫലപ്രദമാവില്ല, അവന് പ്രയോജനം ചെയ്യുകയില്ല. എന്ത്? മാലുഹു, അവൻ്റെ സമ്പത്ത്, അവൻ്റെ അടുത്തുള്ള പൈസയോ ശരീരമോ ആരോഗ്യമോ അവന് കൊടുക്കാതിരുന്നത് എന്തൊക്കെയാണോ അതൊന്നും അവന് ഉപകാരപ്പെടുകയില്ല. എപ്പോ? ഇതാ തറദ്ദ, നരകത്തിലേക്കാണ് വീഴുമ്പോൾ. ആ അത് നല്ലോണം ഓർത്തോളിയും, ആ ഒരു ആലോചന ഉണ്ടായാൽ മതി. അള്ളാഹു തആല കൃത്യമായി പറഞ്ഞു തരികയാണ്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, നരകത്തിലേക്ക് വീഴുമ്പോൾ തൻ്റെ ധനം അവന് പ്രയോജനപ്പെടുകയില്ല. നരകത്തിലേക്ക് വീഴുന്ന നേരം സമ്പത്ത് അവന് ഫലപ്രദമാവുകയില്ല.
ഇങ്ങനെ പിശുക്ക് കാണിക്കുന്ന ആളുകൾ റബ്ബിൻ്റെ പ്രതിഫലത്തിലൊന്നും അവർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. ആരെങ്കിലും ഉപദേശിച്ചാൽ അതും അവർ തള്ളിക്കളയും. പല ആൾക്കാരും നമുക്ക് കാണാമല്ലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഏയ് അതൊക്കെ പോ മൂപ്പർ അങ്ങനെ എന്തൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആ സ്വത്തുക്കളോ സ്ഥാനമാനങ്ങളോ ഒന്നും ആഖിറത്തിൽ ചെന്നാൽ നരകത്തിൽ കണക്ക് വീണ സമയത്ത് ഉപകാരപ്പെടില്ല എന്ന് അല്ലാഹു തആല മുന്നറിയിപ്പ് തരാണ്. അടുത്ത ആയത്ത് പഠിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അലൈനാ ലൽ ഹുദാ വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല. ഇന്ന അലൈനാ, തീർച്ചയായിട്ടും നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ചുമതലയാണ് എന്ത്? ലൽ ഹുദാ, മാർഗദർശനം ചെയ്യുക എന്നത്. ഹറാം ഇന്നതാണ്, ഹലാൽ ഇന്നതാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നത് എൻ്റെ ബാധ്യതയാണ്. നിങ്ങളെ നല്ല വഴിയിലേക്ക് ചീത്ത വഴി ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ മാർഗദർശനം നടത്തുക എന്നത് ഇന്ന അലൈന, അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അള്ളാഹു തആല ഇനി പറഞ്ഞു വരുന്നത് നന്മ ചെയ്യുന്നവർ തിന്മ ചെയ്യുന്നവർ എന്നിങ്ങനെ ജനങ്ങൾ രണ്ട് തരക്കാരാണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. ഇന്ന സഅയക്കും ലശത്ത, അല്ലേ? നിങ്ങൾ ചെയ്യുന്നത് പല പല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അതിൽ നല്ല ആൾക്കാർ നല്ല നല്ല കൊടുത്ത് നല്ല കൊടുതിയൊക്കെ നടത്തി നല്ല രൂപത്തിൽ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതേസമയം തിന്മ ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് നമ്മൾ പറഞ്ഞു, രണ്ട് തരക്കാരെന്ന് പറഞ്ഞു. ഇനി അള്ളാഹു തആല പറയാണ്, ഈ സന്മാർഗവും ദുർമാർഗവും ഒക്കെ ചൂണ്ടിക്കാണിച്ചു തരേണ്ട കൊടുക്കേണ്ട ഉത്തരവാദിത്വവും എനിക്കാണ്, അള്ളാഹുവിനാണ്. അതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ച തന്നതനുസരിച്ച്, ഞാൻ മാർഗദർശനം നൽകിയതനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നടക്കുകയാണ് നിങ്ങൾ വേണ്ടത്. ഞാനത് ചെയ്തിട്ടുണ്ട്, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ളലാലത്തിൻ്റെ വഴിയാണ്, ഇത് നല്ല വഴിയാണ്. അപ്പം നിങ്ങൾ ആ മാർഗദർശനം അനുസരിച്ച്, നിങ്ങൾ ആ ഹുദ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അതാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു തന്നു, ആ ഉത്തരവാദിത്തം എൻ്റേതാണ്. ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തം അതനുസരിച്ച് നടക്കലാണ്, മുന്നോട്ട് പോകലാണ്. ഇന്ന അലൈനാ ലൽ ഹുദാ വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല. അടുത്ത ആയത്ത് വ ഇന്ന ലനാ, തീർച്ചയായും നമ്മുടേതു തന്നെയാണ്, ലൽ ആഖിറത്തു പരലോകവും, വൽ ഊല ഇഹലോകവും. പരലോകവും ഇഹലോകവും നമ്മുടേത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹിൻ്റെ തന്നെയാണല്ലോ. ഐ അൽ ജമീഉ മിൽക്കുനാ വ അനൽ മുത്തസർരിഫു ഫീഹിമാ. ദുനിയാവും ആഖിറവും എൻ്റേതാണ്, ഞാനാണ് അതിൽ കൈകാര്യം നടത്തുന്നത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, രണ്ടും എൻ്റെ തന്നെയാണ്. ദുന്യാവ് അള്ളാഹിൻ്റെ ആണെന്ന് നമ്മൾ പറയാം, ദുന്യാവും അള്ളാഹുവിൻ്റെ തന്നെയാണ്. ചില ആൾക്കാർ അങ്ങനെ പറയില്ല, ദുന്യാവിനൊന്നും പണിയെടുക്കൂല, അള്ളാഹിൻ്റെ ആഖിറം മാത്രമേ ഉള്ളൂ, ദുന്യാവ് നമുക്ക് ഇവിടെ ഉള്ളതാണ്. അങ്ങനെയല്ല, രണ്ടും അള്ളാഹുവിൻ്റേതാണ്. പരലോകവും ഇഹലോകവും അള്ളാഹുവിൻ്റേതാണ്. പരലോകവും ഇഹലോകവും അള്ളാഹുവിൻ്റെ അധീനത്തിലാണെന്നും അതുകൊണ്ട് അവ രണ്ടും ആവശ്യപ്പെടേണ്ടത് അള്ളാഹുവിനോടാണെന്നും അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് പഠിപ്പിക്കുന്നത്. വഇന്നലാന ആഖിറത വൽ ഊല, രണ്ടും എൻ്റേതാണ്, രണ്ടും നിങ്ങൾ എന്നോട് ചോദിക്കണം. ദുന്യാവ് രക്ഷപ്പെടാനും എന്നോട് ചോദിക്കണം, ആഖിറം രക്ഷപ്പെടാനും എന്നോട് ചോദിക്കണം. രണ്ടിലും കൈകാരകത്വത്തിൻ്റെ അവകാശം എനിക്ക് മാത്രമാണ്. രണ്ട് ലോകവും രക്ഷപ്പെടുത്തണേ എന്ന് ദുആ ചെയ്യണം എന്ന് അതാണിപ്പോൾ പറയണത്. ഏയ് ആഖിറം മാത്രം രക്ഷപ്പെട്ട പോരാ, ദുനിയാവും രക്ഷപ്പെടണം.
രണ്ട് ലോകവും രക്ഷപ്പെടണം അള്ളാഹുവിനോട് ചോദിക്കണം. ആഖിറത്തിലെ കാര്യം മാത്രമല്ല, ദുന്യാവിലെ കാര്യം ചോദിക്കണം. ദുന്യാവിൽ നിന്ന് ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെടണം നമ്മൾ. എന്തിന് പോറലേൽക്കാതെ? നമ്മുടെ സമ്പത്തിനോ നമ്മുടെ ജോലിക്കോ അല്ല, നമ്മുടെ ദീനിന് പോറലേൽക്കാതെ രക്ഷപ്പെടണം. അതാണ് ചോദിക്കേണ്ടത്. നമ്മുടെ ദീനിന് പോറലേൽക്കാതെ ദുന്യാവിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കണം. അതിന് അള്ളാഹുവിനോട് ചോദിക്കണം. അത് മാത്രം മതി. അങ്ങനെ രക്ഷപ്പെട്ടാൽ ദീനിന് ഒരു കുഴപ്പമില്ലാതെ ഇവിടുന്ന് കഴിച്ചിലായി കിട്ടിയാൽ ബാക്കി ഇവനൊക്കെ രക്ഷപ്പെട്ടല്ലോ, അൽഹംദുലില്ലാ. പിന്നെ ഇപ്പോൾ ദുന്യാവിൽ എന്ത് അടങ്ങേറുണ്ടായാലും എന്താ, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്താ, ദീനിന് സലാമത്തായി കിട്ടിയാൽ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീൻ, നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ടതാണ് ദീനിന് സലാമത്തിന് റബ്ബേ. ദുന്യാവിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. അത് അള്ളാഹുവിനോട് ചോദിക്കുക, അതിനാണ് നമ്മൾ മെനക്കെടേണ്ടത്. അതേപോലെ തന്നെ ദുന്യാവിൽ മാന്യമായി ആരുടെ മുമ്പിലും കൈനീട്ടാതെ ദുന്യാവിൽ രക്ഷപ്പെട്ട് കിട്ടാനും അല്ലേ ദുആ ചെയ്യുക. നമ്മൾ മെനക്കെടേണ്ടത് ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുക, ദീൻ നഷ്ടപ്പെടാതിരിക്കാൻ കാര്യമായിട്ട് മെനക്കെടേണ്ടത് ഏത് ഘട്ടത്തിലും അങ്ങനെ തന്നെ. ഇനി അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? രണ്ടുണ്ടാവില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നൊക്കെ പറയില്ല നമ്മൾ, രണ്ടും ഉണ്ടാവില്ല. രോഗങ്ങളിലോ മുസീബത്തുകളോ പെട്ടവരൊക്കെ പറഞ്ഞത് ഇത് പറഞ്ഞ് സമാധാനിപ്പിക്കാം നമ്മൾ. സാറില്ല, ദുന്യാവ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, കുറച്ചൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ ദീന് കയ്യിൽ വെക്ക്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ചിന്തിക്ക്, ഒന്നും സംഭവിക്കില്ല ഇൻഷാ അള്ളാഹ്, ആഖിറത്തിൽ അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. വലിയ മുസീബത്തുകളിൽപ്പെട്ട ആളുകളുണ്ടാവും, രോഗങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്ന ആളുകളുണ്ടാവും. ഇവിടുന്ന് ദീൻ രക്ഷ കൈമോശം വരാതെ നമ്മൾ സൂക്ഷിക്കുക. ദീൻ കൈമോശം വന്നാൽ ദുന്യാവും പോകും ആഖിറവും പോകും, രണ്ടും ഇല്ലാതാവും. അതുകൊണ്ട് ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇങ്ങനെ പറയുമ്പോൾ രോഗികളെ അടുത്ത് വന്നിട്ട് അല്ലെങ്കിൽ ഇടങ്ങേറുകളിൽപ്പെട്ട ആളുകളെ അടുത്ത് വന്നിട്ട് ഈ ഒരു രൂപത്തിൽ നമ്മൾ അവരെ ആശ്വസിപ്പിക്കുകയാണെങ്കിൽ സാരല്ല, ദീന അള്ളാഹു തആല എന്തായാലും വഴി കണ്ടിട്ടുണ്ടാവും, ആഖിറത്തിൽ അള്ളാഹു തആല നിനക്ക് പ്രതിഫലം തരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവരെ ആശ്വസിപ്പിക്കുകയാണെങ്കിൽ നമ്മളെന്താ സത്യത്തിൽ ചെയ്യണം? അവരെ ദീൻ നമ്മൾ സംരക്ഷിക്കാൻ സഹായിക്കുകയാണ്. റബ്ബിനെ കുറിച്ചുള്ള നല്ല വിചാരം പറഞ്ഞു കൊടുക്കാൻ, അവരെ ഈമാനം ഉറക്കുകയാണ്. അള്ളാഹിനെ കുറിച്ചല്ല നല്ലത് വിചാരിക്കുകയാണ് അവർ, അല്ലേ? ഒരിക്കലും അസ്വസ്ഥരാവാതിരിക്കുകയാണ്, റബ്ബിൻ്റെ പരീക്ഷണമാണെന്ന് കരുതി ക്ഷമിക്കുകയാണ്. ഇതിനൊക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് ഉൾക്കൊള്ളും ചെയ്യുന്ന ഇത്തരം ഒരു സമയത്ത് പല ആളുകളും ഇത് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളും, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ. കാരണം കുടുങ്ങി നിൽക്കുന്ന സമയമാണല്ലോ. അള്ളാഹു തആല എല്ലാവർക്കും ആശ്വാസം റാഹത്തും സന്തോഷം കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ ഇത് രണ്ടും ഇന്നലനാലൽ ആഖിറത വൽ ഊല, ദുന്യാവും ആഖിറത്തും ആഖിറവും അള്ളാഹുവിൻ്റേതാണ്, രണ്ടും അള്ളാഹുവിനോട് തന്നെ ചോദിക്കണം എന്ന്. അപ്പോൾ ശമ്പളം കൂട്ടിത്തരാനും ആരോട് തന്നെ ചോദിക്കേണ്ടത്? അള്ളാഹിനോടാണ് ചോദിക്കേണ്ടത്. ആത്യന്തികമായി ശമ്പളം കൂട്ടിത്തരാൻ ചോദിക്കേണ്ട ആരോടാ? അള്ളാഹുവിനോടാണ്. അങ്ങനെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു അതിനുള്ള കാരണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തരും നമുക്ക്. നമ്മളെ മാനേജർക്ക് അല്ലെങ്കിൽ നമ്മളെ സൂപ്പർവൈസർക്ക് നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അള്ളാഹു തരാൻ തോന്നിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന് കാര്യകാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ജോലി മാറാനും അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, അള്ളാഹു തരാൻ സാഹചര്യങ്ങൾ ഒരുക്കി തരും. അങ്ങനെ ഓരോ സംഭവവും മക്കൾക്ക് നല്ല ആലോചന വരാൻ, കല്യാണാലോചന വരാൻ അള്ളാഹുവിനോടാ പറയേണ്ടത്. അള്ളാഹു അള്ളാഹു തആല എന്നെ വഴികൾ തുറന്നു തരും.
എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പെട്ടാൽ അതിന് കരകയറണം അള്ളാഹുവിനോട് പറ, അള്ളാഹു തആല വഴിയിൽ എളുപ്പാക്കി തരും. നമ്മളെപ്പോഴും ദുആ ചെയ്യാറില്ലേ? നമ്മുടെ ദുആകളിലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. രണ്ടോടത്തും നന്മ വേണം. റബ്ബനാ ആതിനാ ഖൈറദ് ദുനിയാ വ ഖൈറൽ ആഖിറ വസ്രിഫ് അന്നാ ശർറദ് ദുനിയാ വ ശർറൽ ആഖിറ. രണ്ടോടത്തെയും നന്മ ഞങ്ങൾക്ക് തരണേ, രണ്ടിടത്തെയും ശർറുകൾ തൊട്ട് ഞങ്ങളെ കാക്കണേ, അല്ലേ? അതുപോലെ തന്നെ അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസിന ഫിദ്ദാറൈൻ, രണ്ട് ലോകത്തും ജയിച്ചവരിൽപ്പെടുത്താൻ നമ്മൾ ദുആ ചെയ്യാറുണ്ട് എപ്പോഴും. അല്ലാഹുമ്മ ർസുഖ്നാ സആദാത്തിദ്ദാറൈൻ, രണ്ട് ലോകത്തെയും വിജയം ഞങ്ങൾക്ക് നൽകണേ. നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടും അള്ളാഹുവിനോട് ചോദിക്കുക. ദുന്യാവ് മാത്രം ചോദിക്കരുത് എന്ന് അള്ളാഹു തആല പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദുന്യാവ് മാത്രം ചോദിക്കരുത്, അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആഖിറത്തിലൊരു ചുക്കും കിട്ടൂല എന്നും പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. റായത്തുണ്ടല്ലോ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ, ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ആൾക്കാരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ, റബ്ബേ ദുനിയാവ് ഞങ്ങൾക്ക് തരണേ, ദുനിയാവ് ഒന്ന് തരണേ തരണേ എന്ന് ചോദിക്കുന്ന ആളുകൾ അതേപോലെ ചോദിക്കണുള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്കേ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. ഇനി തൊട്ടടുത്ത ആയത്ത് ഫമിൻ വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഹസ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആളുകളെ കൂട്ടത്തിൽ ദുനിയാവ് ചോദിക്കുന്നവരുണ്ട്, ആഖിറം ചോദിക്കുന്നവരുണ്ട്, നരകത്തെ തൊട്ട് കാക്കണേ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അവർ ഉലൈക ലഹും നസീബും മിമ്മാ കസബൂ വല്ലാഹു സരീഉൽ ഹിസാബ്. അവർക്കെന്തായാലും എല്ലായിടത്തും ഖൈർ തന്നെ ഉണ്ടാവുക. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്ത് രണ്ടായത്തുകളാണ്. അപ്പോൾ രണ്ടും അള്ളാഹുവിനോട് ചോദിക്കുക. സാന്ദർഭികമായി പറയട്ടെ, ഈ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ എന്നത് വളരെ നല്ലൊരു ദുആയാണ്, മികച്ച ഒരു ദുആയാണിത്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദുആയാണ്, എല്ലാം ഉൾപ്പെടുത്തിയ ദുആയാണിത്. എല്ലാം പെട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആകളിൽ അധികവും ഇതായിരുന്നു എന്ന ഹദീസുകളിലുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. കാന അക്സറ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിനോട് കാര്യങ്ങൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞാൽ, തങ്ങൾ അനസ് റളിയല്ലാഹു അൻഹു സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴൊക്കെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന എന്നത് വല്ലാതെ പറയുമായിരുന്നു എന്നാണ്. ഒരിക്കൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ കുറച്ച് ആളുകൾ വന്നിട്ട്, ബസ്രയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം, ഒന്ന് ഇരിക്കുക, നമുക്ക് ദുആ ഇറക്കാന്ന് പറഞ്ഞു. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബേ ഞങ്ങൾക്ക് പുറത്തു തരണേ, ഞങ്ങളോട് കരുണ കാണിക്കണേ, ദുനിയാവിലും ആഖിറത്തും ഞങ്ങൾക്ക് നന്മ തരണേ, വഖിനാ അദാബന്നാർ, നരകത്തിലെ ശിക്ഷ കാക്കുകയും ചെയ്യണേ.
ഇത് പറഞ്ഞിട്ട് മൂപ്പര് ഹംദും സ്വലാത്തൊക്കെ ചില ദുആ അവസാനിപ്പിച്ചു. അപ്പോൾ കൂട്ടത്തിൽ വന്ന ആൾക്കാർ പറഞ്ഞു, കുറച്ചും കൂടി ദുആ ഇറക്കി, ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടി വന്നതാണ്, കുറച്ചും കൂടെ ഒക്കെ ദുആ ഇറക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് അതേമാതിരി തന്നെ വീണ്ടും പറഞ്ഞു എന്നാ, ഏയ് ആ ദുആ തന്നെ വീണ്ടും ദുആർന്നു. എന്നിട്ട് പറഞ്ഞു, ഇൻ ഊതീതും ഹാദാ, ഇത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫഖദ് ഊതീതും ഖൈറ ദുനിയാ വൽ ആഖിറ. ഇപ്പം ഈ അള്ളാഹുവിനോട് ചോദിച്ച സംഗതിയില്ല, അത് നിങ്ങൾക്ക് കിട്ടിയാൽ അതന്നെ മതി ദുന്യാവും ആഖിറവും. ദുന്യാവിലും ആഖിറത്തിലും എല്ലാ നന്മകളല്ലേ ചോദിച്ചത്, അത് അള്ളാഹു തന്നാലെല്ലാം കിട്ടിയില്ലേ എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇത് വല്ലാത്തൊരു ദുആയാണ്. നമ്മൾ നന്നായി കൊണ്ടു നടക്കുക, എപ്പോഴും ദുആ ചെയ്യുക. ഉത്തരം കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ ദുആ നന്നായിട്ട് ദുആ ചെയ്യുക. കുറഞ്ഞ സമയം, പെട്ടെന്ന് നമുക്ക് കുറഞ്ഞ സമയമുള്ളൂ, അങ്ങനെയൊക്കെ ചില അവസരങ്ങളുണ്ടാവില്ല, അവിടെയൊക്കെ ഈ റബ്ബന ആത്ന എന്നത് പ്രയോഗിക്കുക. തവാഫൊക്കെ ചെയ്യുന്ന സമയത്ത് റുക്കുനുൽ യമാനിയുടെ ഭാഗത്തെത്തുമ്പോൾ, പരിശുദ്ധ കഅബയുടെ റുക്കുനുൽ റുക്കുനുൽ യമാനി എന്നറിയപ്പെടുന്ന ആ ഭാഗത്തെത്തുമ്പോൾ ഈ ദുആ ദുആർക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മലക്കുകൾ ഇങ്ങോട്ട് തിങ്ങി നിറഞ്ഞ സ്ഥലമാണ് ആ ഭാഗം എന്നാണ്. അവിടുന്ന് എന്ത് ദുആ പറഞ്ഞാലും മലക്കുകൾ ആമീൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ രോഗങ്ങളോ മറ്റു മുസീബത്തുകളൊക്കെ വരുമ്പോഴും ഇങ്ങനെ ദുആ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദുന്യാവിലും ആഖിറത്തിലും ഖൈർ തരണേ എന്ന് പറയാം. ഈ രോഗം കൊണ്ട് ദുന്യാവിൽ ക്ഷമിച്ചാൽ പടച്ചവനെ അത് നീ ഒരു നല്ല അമലായി സ്വീകരിച്ച് ആഖിറത്തിൽ എനിക്കതിന് പ്രതിഫലം തരണേ എന്ന് ചുരുക്കം. ഒരു സഹാബി ഇതേപോലെ പറ്റ അസുഖബാധിതനായി ക്ഷീണിച്ച് ആകെ മെരിഞ്ഞു പോയിരുന്നു എന്നാണ്. തങ്ങൾ ചെന്നിട്ട് ചോദിച്ചു, അതല്ല, നിങ്ങൾ അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ചെയ്തിരുന്നു, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആവാൻ എന്താ കാരണം? അപ്പം അദ്ദേഹം പറഞ്ഞു, അതേ നബിയെ, ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, റബ്ബേ, നീ ആഖിറത്തിൽ വല്ലതും എനിക്ക് ശിക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ ആഖിറത്തിൽ എന്നെ ശിക്ഷിക്കല്ലേ, അത് ഇവിടുന്ന് എനിക്ക് തന്നോ എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ലാ തുതീഖുഹു, അങ്ങനെ ദുആ ചെയ്യാൻ പറ്റൂല, അള്ളാഹ് ആ ശിക്ഷയൊക്കെ ഇവിടെ എനിക്ക് തരാൻ ഞാൻ താങ്ങാൻ നിനക്ക് കഴിയില്ല, നീ ഇങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ നിനക്ക് അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് പഠിപ്പിച്ചു എന്നാണ്. അപ്പോൾ എത്ര പ്രയാസമാണെങ്കിലും ശരി, എനിക്ക് അവിടെ കിട്ടുള്ളതൊക്കെ ഇവിടുന്ന് തന്നാൽ എന്നൊന്നും നമ്മൾ പറയരുതെന്ന് നമുക്ക് താങ്ങാൻ കഴിയില്ല, ഇങ്ങനെ ദുആ ചെയ്യണമെന്നാണ് പഠിപ്പിച്ചത്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്യുകയും അദ്ദേഹത്തിന് ശിഫ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും ശരി, നമ്മൾ ഈ ഒരു ദുആ ഓതുക. അപ്പോൾ നിസ്കാരം കഴിഞ്ഞു, തിരക്കാണ്, പായണ്ട, ഇരുന്നിട്ട് ഈ ഒരു ദുആയെങ്കിലും ചെയ്തിട്ട് എണീറ്റ് പോയാൽ മതി. ദുന്യാവും ആഖിറവും എപ്പോഴും അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല എന്ന ആയത്തിൻ്റെ കാര്യ വിഷയത്തിൽ കാര്യമായിട്ട് നമ്മൾ പഠിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയെ ഇരുത്തി പഠിപ്പിച്ചു കൊടുത്തൊരു ദുആയാണ്, നല്ല ദുആയാണ്, നമ്മളും പഠിച്ചു വെക്കുക. ആയിഷ ബി റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി ആജിലിഹി വആജിലിഹി മാ അലിംതു മിൻഹു വമാ ലം അഅലം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വആജിലിഹി. റബ്ബേ, ഇഹലോകത്തെയും പരലോകത്തെയും എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. മാ അലിംതു മിൻഹു, എനിക്ക് അറിഞ്ഞതും, വമാ ലം അഅലം, എനിക്കറിയാത്തതും, വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി, എല്ലാ ശർറിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. ആജിലിഹി, ഇഹലോകത്തെ ശർറ്, വആജിലിഹി, ഇനി വരാനുള്ള ലോകത്തെ ശർറ്, മാ അലിംതു മിൻഹു വമാ ലം അഅലം, എനിക്കറിഞ്ഞ അറിയുന്നതും അറിയാത്തതും ഒക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. ഇതാണ് ആ പഠിപ്പിച്ചു കൊടുത്ത ദുആ. നമ്മളൊക്കെ പതിവാക്കുക. ഈ ദുആയുടെ കൂടെ കുറച്ചുകൂടെ സംഗതികൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഞാനത് വായിച്ചു പോകാം. അത് കഴിയുന്ന ആളുകളൊക്കെ പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി മാ സഅലക അബ്ദുക വനബിയുക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഊദു ബിക മിൻ ശർരി മാ ആദ മിൻഹു അബ്ദുക വനബിയുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ജന്നത വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅഊദു ബിക മിനൻ നാരി വമാ ഖറബ ഇലൈഹാ മിൻ ഖൗലിൻ ഔ അമൽ വഅസ്അലുക അൻ തജ്അല കുല്ല ഖളാഇൻ തഖ്ലി ലി തഖ്ലീഹി ലി ഖൈറാ. ഇമാം അഹ്മദ്, ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയപ്പെട്ട ഒരു ഹദീസാണിത്. ആയിഷ ബി റളിയല്ലാഹു അൻഹക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകൾക്ക് ഇത് പഠിക്കുക. മൊത്തം രണ്ട് ലോകത്തെയും ഖൈർ ചോദിക്കുകയാണ്, സ്വർഗ്ഗവും നരകവും ചോദിക്കുകയാണ്, സ്വർഗ്ഗത്തിലേക്കും നരകത്തിലേക്കും അടുപ്പിക്കുന്ന അമലുകൾ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച എല്ലാ ഖൈറും എനിക്ക് തരണമെന്ന് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടി എല്ലാ ഷർറിൽ നിന്നും എന്നെ കാക്കണേ എന്നും ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.